ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ നിന്നുള്ള ഒരു ബംജീ ജംപിങ് വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഹൃദയം കവരുന്നത്. വീൽചെയറിലിരുന്ന് നൂറ്റി പതിനേഴ് മീറ്റർ ഉയരത്തിൽ നിന്ന് ബംജീ ജംപിങ് നടത്തിയിരിക്കുകയാണ് യുവാവ്. അഭയ് ദോഗ്ര എന്ന യുവാവാണ് ഈ സാഹസിക ചാട്ടം നടത്തി എല്ലാവരെയും ഞെട്ടിച്ചത്. പഞ്ചാബ് സ്വദേശിയായ അഭയ് കുടുംബത്തോടൊപ്പമാണ് ഋഷികേശിലെത്തിയത്. വീൽചെയറിൽ സഞ്ചരിക്കുന്ന അഭയ് ബംജീ ജംപിങ് പരീക്ഷിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പിന്തുണ അറിയിച്ച് കുടുംബവും കൂടെ നിന്നു. പിന്നാലെ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് അഭയ് വീൽചെയറിൽ ബംജീ ജംപിങ് നടത്തുന്നതാണ് ദൃശ്യങ്ങളിൽ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ബംജീ ജംപിങ് പോയിന്റാണിത്. പരിമിതികളുണ്ടായിട്ടും അതെല്ലാം അതിജീവിച്ച് തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച യുവാവിന്റെ വീഡിയോ അതിവേഗം പ്രചരിക്കുകയും പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്തു. അതേസമയം യുവാവിന്റെ സുരക്ഷയിൽ ആശങ്കപ്പെട്ട് കമന്റിട്ടവരും കുറവല്ല.